ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു beetroot ഫ്രൈ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ 2 beetroot ഇതാ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 300 ഗ്രാം ഉണ്ടാവും രണ്ടും കൂടെ. നമ്മൾ ഇതേ വലിപ്പത്തിൽ വളരെ നൈസായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് കഴുകുന്നേ ഇല്ല, നേരത്തെ കഴുകുക. ഇപ്പോൾ ഇതാ ഇതേ വലിപ്പത്തിലും നീളത്തിലുമാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. 2 ബീട്രൂട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ഫാനിൻ്റെ കാറ്റിൽ ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട്, ഒന്ന് വെള്ളം ഒന്ന് വാർന്നു വരാനാണ്. അപ്പോഴേ നമുക്കതിൽ മസാല ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 1.25 സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് garammasala, അര സ്പൂൺ അളവിൽ meatmasala കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ജിഞ്ചർ ഗാർലിക് നല്ലപോലെ ചതച്ച് പേസ്റ്റാക്കിയതും 1 സ്പൂണ് ചെറുനാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ 1 സ്പൂണ് അരിപ്പൊടിയും 1 സ്പൂണ് കോൺഫ്ലവറുമാണ്. രണ്ടും ഒരേ അളവിലെടുക്കുക. അല്പം അല്പം വെള്ളമൊഴിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഒരു 1/4 സ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി കടിക്കുന്ന സമയത്ത് ഈ beetroot ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് നല്ല കട്ടിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസാവാനേ പാടില്ല. ഒരു അല്പം കൂടി വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. ഉപ്പ് കുറവായി തോന്നി, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ അല്പം നല്ലപോലെ ഉപ്പ്, എരിവ്, പുളിയൊക്കെ ഉണ്ടെങ്കിലാണ് beetroot ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയൊരു മധുരം ഉണ്ടാവും ബീട്രൂട്ടിന്, അപ്പോൾ നല്ലൊരു രുചിയായിരിക്കും. ഇപ്പോൾ ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ beetroot ഒരു 10 മിനിറ്റ് ഫാനിൻ്റെ കാറ്റത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഉണ്ടാവും. ചെറുതായിട്ടൊന്നൊന്ന് അതിൻ്റെ ഈർപ്പൊക്കെ പോയിട്ടുണ്ടാവും. ഒരു ബൗളിലേക്ക് ഇത്ര ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഇതേപോലെ കുറച്ച് മസാല ആ ബീട്രൂട്ടിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾക്കൊന്ന് മസാല മിക്സ് ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് ഞെക്കിപ്പിഴിഞ്ഞ് കുഴയ്ക്കാതിരിക്കുക. എന്നതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കൈകൊണ്ട് വേർവിട്ട് വേർവിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് അല്പം കൂട്ടി കൊടുക്കുക. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് എണ്ണ ചൂടാറും. ഒരല്പം അതിലേക്ക് ബൗളിൽ ബാക്കിയുണ്ട്. അപ്പോൾ കൈയൊക്കെ ഒന്ന് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതേപോലെ അടിഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ 1-2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ അരിപ്പൊടിയും കോൺഫ്ലവറൊക്കെ ഒപ്പത്തിനൊപ്പം ഇട്ടതുകൊണ്ട് തന്നെ പുറം നല്ല ക്രിസ്പിയായി നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനൊക്കെ. ഇതേപോലെ ചെയ്തില്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതാ ഞാനതാ ഫസ്റ്റ് ഇത് കോരി മാറ്റി. പിന്നെ നമ്മൾക്കിത് സ്നാക്കായിട്ടും ഇത് കഴിക്കാം. നല്ലൊരു ഹെൽത്തിയാണ്. ഇതാ നല്ലപോലെ ക്രിസ്പിയായി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ടാമത് നമുക്ക് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ എണ്ണയിൽ നമ്മൾക്ക് അധികം ഒന്നും വിട്ട് പോന്നിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ നമ്മൾക്ക് ഇതേപോലെ മസാല ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയിലേക്ക് വിട്ട് പോരാതെ കിട്ടിക്കോളും. ഇപ്പോൾ നമ്മൾ ആദ്യം വറുത്തെടുത്തതിനേക്കാൾ കുറച്ച് കൂടുതലാണ് ക്വാണ്ടിറ്റി ഇപ്പോൾ രണ്ടാമത് ഞാൻ ഇതാ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടുന്ന സമയത്ത് ഉടനെ നമ്മൾ തിരിച്ച് ഇളക്കരുത്. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അടിഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മാത്രം ഇതേപോലെ ചെയ്യുക. പിന്നെ അത് ഒട്ടിപ്പിടിച്ചൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അത് വേർവിട്ട് വന്നോളും. ഇതപ്പോൾ തിരിച്ചും മറിച്ചും ഇതേപോലെ നമ്മൾ ചട്ടകം കൊണ്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളത് രണ്ടാമതുമായിട്ടുണ്ട്. അതും കൂടി തന്നെ അത് കോരി മാറ്റി. അപ്പോൾ എന്തായാലും ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. beetroot കഴിക്കില്ല എന്നിനി ആരും പറയില്ല. കണ്ടില്ല, നല്ല ക്രിസ്പിയായി കിട്ടി. മൂന്നാമത്തത് ഞാൻ അതവിടെ കോരി മാറ്റി. അപ്പോൾ നമ്മുടെ അടിപൊളി beetroot ഫ്രൈ ഇവിടെ നല്ല ക്രിസ്പിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു അല്പം beetroot ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ മസാല അത് കറക്റ്റായിരുന്നു. ഇനി ആ എണ്ണയിലേക്ക് നമ്മളൊരു 5-8 വെള്ളുള്ളി ഇതേപോലെ ചതച്ച് ചേർത്തൊന്ന് മൊരിയിച്ചെടുക്കാം. കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കാഴ്ചയുണ്ടാവും. ഈ വെള്ളുള്ളി കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളിയായില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാനിതാ വേറൊരു പാത്രത്തിലേക്കൊന്ന് പകർത്തി കാണിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് എന്തിൻ്റെ കൂടെ നമ്മൾക്കിത് കഴിക്കാം. ഇന്നിപ്പോൾ ചോറിന് ഒരു പച്ചക്കറിയുണ്ട്, ഈ beetroot ഫ്രൈ ഉണ്ട്. പിന്നെ നമ്മൾക്കുള്ളത് ഒരു മമ്പയർ മസാലയാണ്. അപ്പോൾ സൂപ്പറായില്ലേ? വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.